നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ്. ആ ചെറുപ്പക്കാരനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കാനായിട്ട് മൂപ്പർക്ക് സീറ്റ് കിട്ടിയത് ടൗണിലാണ്. ടൗണിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദിവസം ഗ്രാമത്തിൽ വന്ന് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമല്ല. അപ്പോൾ ടൗണിലാണ് മാമനും അമ്മായിയും താമസിക്കുന്നത്, ടൗണിലാണ്. അവർക്ക് പിള്ളേരില്ല. അപ്പോൾ ഇവൻ എൻ്റെ അച്ഛൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കൊണ്ട് നിർത്തി, ഇവിടെ നിന്ന് പഠിക്ക്. അപ്പോൾ മാമനും അമ്മായിക്ക് വലിയ ഇഷ്ടമായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാമന് വലിയ നല്ല സ്റ്റാൻഡേർഡുള്ള ജോലിയാണ്. അമ്മായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിയൊന്നുമില്ല, വീട്ടിൽ ഹൗസ് വൈഫാണ്. അമ്മായിക്കൊരു കൂട്ടായില്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അവനാ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മായിനെ സഹായിക്കാനും നിൽക്കും, എല്ലാവരും നിൽക്കും. പക്ഷെ വന്ന അന്ന് മുതൽ ഇവൻ്റെ കണ്ണ് മുഴുവൻ അമ്മായിയുടെ ശരീരത്തിലും അമ്മായി കുളിക്കാൻ പോകുമ്പോൾ ഒളിഞ്ഞു നോക്കാനും അമ്മായിയുടെ ഡ്രസ്സ് എടുത്തിട്ട് ഉമ്മ വയ്ക്കാനും അമ്മായിയുടെ ബ്രാ എടുത്ത് ഉമ്മ വയ്ക്കാനും അതുപോലെ തന്നെ സ്വയംഭോഗം ചെയ്യലൊക്കെ മൂപ്പരെ പണി. അപ്പോൾ അമ്മായിരെ നേരിട്ട് മുട്ടാനായിട്ട് മൂപ്പർക്കൊരു കുറ്റബോധം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം അമ്മായിയല്ലേ, മാമനല്ലേ, അപ്പോൾ അങ്ങനെ ഒരു കുറ്റബോധം. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ അവന് എന്തായാലും പരിപാടി ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അമ്മായിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാ നീക്കങ്ങളും അമ്മായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവൻ കുളിസിയും കാണുന്നതും ഇവൻ ബ്രേസിയർ എടുത്ത് കൊണ്ടുപോകുന്നതും എല്ലാം അമ്മായി കാണുന്നുണ്ട്. പക്ഷെ അമ്മായിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇവൻ്റെ അടുത്തേക്ക് ചെല്ലും, എങ്ങനെ പരിപാടി ചെയ്യും എന്നുള്ളത് ഒരു കുറ്റബോധം അമ്മായിക്കുമുണ്ട്. അങ്ങനെ ഒരു ദിവസം ഇതുപോലെ തന്നെ ആ വൈകുന്നേരം കിടന്നുറങ്ങുമ്പോൾ അമ്മായിക്കാന്ന് വെച്ചാൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഒട്ടും ഉറക്കം വരുന്നില്ല. ഇവൻ്റെ ചില പ്രവർത്തികളും ഇവൻ്റെ നോട്ടങ്ങളും ഒക്കെ അമ്മായിയുടെ മനസ്സിലിങ്ങനെ തേട്ടി തേട്ടി വരിക. അപ്പോൾ അമ്മായി എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഭർത്താവ് നല്ല ഉറക്കമാണ്, എന്തായാലും അവൻ്റെ അടുത്ത് പോയി പരിപാടി ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് അമ്മായി പതുക്കെ അവിടെ നിന്ന് എണീറ്റ് ഇവൻ്റെ റൂമിൻ്റെ അവിടേക്ക് ചെല്ലുക. അപ്പോൾ റൂം തുറന്നിട്ടെടുക്കുക. തുറന്നിട്ട് തന്നെയല്ല, അവനാ ചെന്നെ നൂല് വസ്ത്രമില്ലാണ്ട് കിടന്ന് കിടക്കണത്. ഇത് കണ്ടപ്പോൾ അമ്മായിക്ക് ഭയങ്കര ആർത്തിയായി. അങ്ങനെ അടുത്ത് ചെന്നിട്ട് ഇവൻ്റെ മേലെ തൊടാൻ നിൽക്കുമ്പോൾ തന്നെ എന്തോ ഒരു കുറ്റബോധം, ഇത് എന്തോ ഒരു പിന്നിലേക്ക് പിടിച്ചു വലിക്കുന്ന ഒരു ശക്തി. അങ്ങനെ അമ്മായി രണ്ടും കൽപ്പിച്ച് അവിടുന്ന് ചെയ്യാൻ പറ്റിയില്ല, അവനെ തൊടാനും പറ്റിയില്ല. അവനാച്ചനെ ഉറക്കത്തിൽ അറിഞ്ഞില്ല അമ്മായി വന്ന കാര്യം. അറിഞ്ഞെങ്കിൽ അവൻ കയറി ഉത്സാഹിച്ചേനെ. പക്ഷെ അത് അറിയാത്തതുകൊണ്ട് അവനതൊന്നും കിടന്നുറങ്ങണ കാരണം അവൻ്റെ ഉറങ്ങണ നേരത്ത് മുണ്ട് മാറിപ്പോയതാണ്. അങ്ങനെ എന്താ വെച്ചാൽ അമ്മായി തിരിച്ചു പോന്നു. അപ്പോൾ അമ്മായിക്ക് ഭയങ്കര കുറ്റബോധം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില ബന്ധങ്ങൾക്ക് ചെല്ലുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയ കുറ്റബോധമൊക്കെ തോന്നും. ചിലവർക്ക് അത് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കാം കുറ്റബോധം. ഇത് അമ്മായിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ ചെല്ലുമ്പോൾ തന്നെ കുറ്റബോധം. ഒരു പയ്യനല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ ആരെങ്കിലുമൊക്കെ അറിഞ്ഞാലൊരു ബുദ്ധിമുട്ട്. അതുപോലെ തന്നെ അവന് എന്താ വിചാരിക്കുക, അവതൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിലും എന്താണ് ഇതിൻ്റെ അവൻ്റെ മനസ്സിലെന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാകണമില്ല. അങ്ങനെ അമ്മായി അവിടെ നിന്ന് തിരിച്ചു പോന്നു.
അങ്ങനെ പിന്നെയുള്ള രാത്രികളിലൊന്നും അമ്മായിക്ക് ഉറക്കമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ ചിന്തകൾ മാത്രമാണ്, ഇവനായിട്ടൊന്ന് ബന്ധപ്പെടണം, ഇവനായിട്ട് ഒരു അതിനുള്ള സാഹചര്യം ഉണ്ടാവണം എന്നുള്ള രീതിയിൽ എപ്പോഴും ഇതെന്നെ ചിന്തിച്ചു തുടങ്ങി. അങ്ങനെ പല പ്രാവശ്യം ഇതുപോലെ തന്നെ അമ്മായി ഇവനെയൊക്കെ ആലോചിച്ച് ഇങ്ങനെ സ്വയംഭോഗം ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും അതിലൊന്നും അമ്മായിക്ക് തൃപ്തി വരുന്നില്ല. അമ്മായിക്ക് ഇവനായിട്ട് ബന്ധപ്പെടണം, ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ അമ്മായിയായിട്ട് ബന്ധപ്പെടണം. അപ്പം അങ്ങനെ ഒരു ദിവസം ഇതുപോലെ തന്നെ അമ്മായി രണ്ടും കൽപ്പിച്ചിട്ടാണ് ഇവൻ്റെ റൂമിലേക്ക് ചെല്ലാന്ന് വെച്ചത്. അങ്ങനെ ഭർത്താവ് ഉറങ്ങി കഴിഞ്ഞോട് കൂടിയിട്ട് അമ്മായി ഇതുപോലെ തന്നെ അന്ന് ഏറ്റു പറഞ്ഞ പോലെ തന്നെ ഇറങ്ങി വരണം. ഇറങ്ങി വന്ന് ഇവൻ്റെ റൂമിൻ്റെ അവിടെ എത്തിയോട് കൂടിയിട്ട് അമ്മായിയുടെ പിന്നിൽ ഒരു കൈ വരെ തൊടണം. നോക്കിയപ്പോൾ എൻ്റെ ഭർത്താവാണ്. അപ്പോൾ ചോദിച്ചു, നീ എങ്ങനെ പോണ്? അല്ല, നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഉറങ്ങിയോന്ന് നോക്കാൻ പോയതാണ്. ഈ പാതിരിക്കുക? അല്ല, എന്നാലും അവൻ്റെ അവിടെ റൂമിൽ എന്തോ ശബ്ദം കേട്ടു, അത് നോക്കാൻ വന്നാന്ന് പറഞ്ഞു. അവിടെ ശബ്ദമൊന്നുമില്ല, നീ ഇങ്ങോട്ട് പോന്നോ എന്ന് പറഞ്ഞിട്ട് അവന് ആ ഭാര്യനെ പിടിച്ചുകൊണ്ട് റൂമിൽ കൊണ്ടുവന്ന് അവർ കിടന്നുറങ്ങി. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ മാമൻ പറഞ്ഞു, അതേ നമ്മുടെ ഉണ്ണിക്കുട്ടൻ എന്തായാലും ഇനി ഇവിടെ നിന്ന് പഠിക്കണ്ട, അവന് ഞാൻ ഒരു ഹോസ്റ്റൽ ശരിയാക്കിയിട്ടുണ്ട്, അവൻ ഹോസ്റ്റലിൽ പോയി പഠിക്കട്ടെ പറഞ്ഞു. അങ്ങനെ ഉണ്ണിക്കുട്ടനോട് പറഞ്ഞു, ഡാ നിനക്ക് നല്ലൊരു ഹോസ്റ്റൽ ശരിയാക്കിയിട്ടുണ്ട്, നിനക്ക് വിദ്യാഭ്യാസത്തിനും പഠിക്കാനും എല്ലാത്തിനും സൗകര്യമുള്ളൊരു ഹോസ്റ്റലാണ്, അപ്പോൾ അതുകൊണ്ട് നീ അങ്ങോട്ട് പോക്കോളാൻ പറഞ്ഞു. ഇവന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമം, ഇവിടുന്ന് പോകാൻ തോന്നണില്ല. ഇപ്പം അമ്മായിനെ നോക്കി വെള്ളമിറക്കി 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 ഇന്നല്ലെങ്കിൽ നാളെ പരിപാടി ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ നിൽക്കുക. അമ്മായി വെച്ചാലോ ഇന്ന് നടന്നില്ലെങ്കിൽ നാളെ നടക്കും, മറ്റന്നാൾ നടക്കും എന്നുള്ള ഒരു ആഗ്രഹത്തിൽ അമ്മായി നിൽക്കുക. അമ്മായി പറഞ്ഞു, എന്തിനിപ്പോൾ അവനെ പുറത്താക്കി, അവനിവിടെ എല്ലാ സൗകര്യങ്ങളും ഇല്ലേ, വെറുതെ ഹോസ്റ്റലിൽ കാശും കൊടുത്ത് ആ പാവത്തിനെ അവിടെ പുറത്താക്കി അവിടെ കൊണ്ടാക്കേണ്ട കാര്യമുണ്ട്. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ട്യൂഷൻ കൊടുക്കാം. അപ്പോൾ മാമൻ അവൻ പറഞ്ഞു വെച്ചാൽ അത് വേണ്ട, അവൻ അവിടെ പോയി നിന്ന് പഠിക്കട്ടെ, അവൻ പഠിച്ചാൽ എല്ലാത്തിനും സൗകര്യമുള്ള സ്ഥലമാണ് എന്ന് പറഞ്ഞിട്ട് മാമൻ ബലമായിട്ട് അവനെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോവുക. ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ ചേർത്തു. പിന്നെ തീരെ ഇഷ്ടമല്ലേ പോകാനായിട്ട്, എന്നാലും ബലമായിട്ട് കൊണ്ടുപോയി അവിടെ ഹോസ്റ്റലാക്കിയിട്ട് മാമൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഞാനത് അവനവിടെ കൊണ്ടാക്കിയത് എന്താണെന്നറിയാം, അരുതാത്തത് ഒന്നും നടക്കാൻ പാടില്ല. നീ അന്ന് ഇറങ്ങിപ്പോയതും നിൻ്റെ ചലനങ്ങളും നിൻ്റെ ഭാവവ്യത്യാസങ്ങളും എല്ലാം ഞാൻ കാണുന്നുണ്ട്, അവനും കാണുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു സാഹചര്യം നിങ്ങൾ തമ്മിൽ ഇടയിലുണ്ടായാൽ നിങ്ങൾ തമ്മിൽ ബന്ധപ്പെടും, അത് നമ്മുടെ കുടുംബ ബന്ധത്തെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് അവൻ അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് നീ എന്ന് ചാടിച്ചു കഴിഞ്ഞാൽ അത് അവൻ്റെ ജീവിതം തന്നെ ഇല്ലാണ്ടായി പോകും. അപ്പോൾ അതുകൊണ്ട് രണ്ട് ജീവിതങ്ങളാണ് ഞാൻ നിങ്ങളെ രണ്ട് അവനവിടെ കൊണ്ടാക്കിയതിൽ ഞാൻ രക്ഷിച്ചത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വന്തം ചോരയായാലും നമ്മളത് ശ്രദ്ധിക്കില്ല. കാമത്തിന് അങ്ങനെ ഒരു ശക്തിയുണ്ട്. അപ്പോൾ ആ ശക്തി എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ അവനെ ഇവിടുന്ന് മാറ്റിയതെന്ന് പറഞ്ഞു. അമ്മായിക്കപ്പോൾ വെട്ടിയ ചോരയില്ല മൂത്ത്.
എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ് ശരിയാണ്, എനിക്കും അങ്ങനെ ഒരു കുറ്റബോധമുള്ള കാരണമാണ് ഞാൻ രണ്ട് പ്രാവശ്യം ചെന്നിട്ട് തിരിഞ്ഞു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവൻ ഇവിടെ സ്ഥിരമായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ അതേ സംഭവം അവിടെ നടന്നേനെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചത് വളരെ വളരെ ശരിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സാഹചര്യങ്ങളാണ് സ്ത്രീകളെ വേലി ചാടാനും അതുപോലെ തന്നെ ഓരോ പരിപാടിയിലും ഇങ്ങനെയുള്ള ബന്ധങ്ങളിലും ആ കുടുംബങ്ങൾ നശിക്കാനും ഡൈവോഴ്സും കുട്ടികളൊക്കെ രണ്ട് രീതിയിൽ കുറേ കുട്ടികൾ അവരെ കൂടെ, കുറേ കുട്ടികൾ ഇവരെ കൂടെ എന്നൊക്കെ വരാനുള്ള സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താ ചെയ്യുക, നമ്മുടെ വീട്ടിൽ സ്വന്തമായാലും സ്വന്തമല്ലെങ്കിലും കൂട്ടുകാരനായാലും ഭർത്താവിൻ്റെ കൂട്ടുകാരനായാലും അധികം കയറാനായിട്ട് നിരങ്ങാൻ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാണ്ടിരിക്കുക. ബന്ധങ്ങളൊക്കെ ആവശ്യങ്ങൾ ബന്ധങ്ങളായിട്ട് തന്നെ നിൽക്കുക. അത് കൂടുതൽ വീട്ടിലേക്ക് വിളിച്ച് കയറ്റിയാൽ ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഇതിപ്പോൾ ഇയാൾ അത്ര ബുദ്ധിയുള്ള കാരണമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇലയ്ക്കും മുള്ളിനും കേടില്ലാണ്ട് നാളെ നടക്കാൻ പോകുന്ന ഒരു ബന്ധപ്പെടൽ ഇന്നല്ലെങ്കിൽ നാളെ അത് നടക്കുന്ന അയാൾക്ക് വ്യക്തമായിട്ട് അറിയുന്നതുകൊണ്ട് ആ ഒരു ബന്ധപ്പെടൽ ഇയാൾ ഒഴിവാക്കുക ചെയ്തത്. അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പയ്യൻ്റെ പഠിപ്പും പോവും, അമ്മായിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ പരിപാടി ചെയ്യുകയും ചെയ്യും. പിന്നെ അതൊരു സ്ഥിരമായിട്ടുള്ള കാര്യമായി മാറും. അതുപോലെ തന്നെ ഭർത്താവ് അതറിഞ്ഞാൽ എന്തുണ്ടാവും, ഒരു ഡൈവോഴ്സ് നടക്കും. ആ പയ്യൻ്റെ മനസ്സിൽ ഇങ്ങനെയുള്ള ബന്ധങ്ങളുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് വിദ്യാഭ്യാസം ശരിയാവില്ല. എപ്പോഴും ഇങ്ങനെയുള്ളൊരു സുഖത്തിൻ്റെ പിന്നാലെ അവരും പോകും, അവരുടെ വിദ്യാഭ്യാസം പോവും, അവരുടെ ഭാവി നശിക്കും, എല്ലാം നശിക്കും. അങ്ങനെ ഒരുപാട് ആൾക്കാരെ പിള്ളേരെ ഭാവി നശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആൻറ്റിമാരെ പിന്നാലെ നടന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചെയ്തും അവർക്ക് ഇതിൻ്റെയൊക്കെ ഒരു സ്വാദും രുചി അറിയണം. അതിനുവേണ്ടി അവർ എത്ര റിസ്ക് എടുക്കാനും എത്ര ബുദ്ധിമുട്ടിയാലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെന്ന് ചാടും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാത്ത രീതിയിൽ സാഹചര്യം ഉണ്ടാക്കാണ്ടിരിക്കുക. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച്, സ്ത്രീകൾക്ക് സാഹചര്യം കിട്ടി എത്ര വയസ്സായ ആളായാലും അവർ കയറി പിടിച്ചു കഴിഞ്ഞാൽ അവരവിടെ നിന്ന് കൊടുക്കും. അങ്ങനെയുള്ളൊരു മനസ്സാണ് സ്ത്രീകളെ. ഭർത്താക്കന്മാർ എത്ര സുന്ദരന്മാരായിക്കോട്ടെ, എത്ര ആയിട്ട് പരിപാടി ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരായിക്കോട്ടെ, പക്ഷെ എന്നിരുന്നാലും വേറൊരു പുരുഷൻ അവരൊക്കെ ദേഹത്ത് തൊടുമ്പോൾ അവർക്ക് പ്രത്യേക ഒരു ഉണർവും ഉന്മേഷം വരും. എന്നാൽ ഭർത്താവ് തൊടുമ്പോൾ ആ ഒരു വികാര വിചാരങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടായില്ല എന്ന് വരും. അതാണ് സ്ത്രീ. സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടൽ പോലെ, കര കാണാ കടലാണ്. അതുപോലെ തന്നെ അവരെ മനസ്സ്, അവരെ വികാരം നമുക്കൊട്ടും മനസ്സിലാവില്ല. ഒരു 30 കൊല്ലം അവരുടെ കൂടെ ജീവിച്ചു എന്ന് പറഞ്ഞാലും അവരെ വികാരത്തിനെ ചിലപ്പോൾ നമുക്ക് തൊട്ട് കൊടുത്താൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതൊക്കെ ആയിരിക്കാം നമ്മുടെ പരാജയങ്ങൾ ഉണ്ടാവുന്നത്, ഡൈവോഴ്സുകൾ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാണ്ട് മാമൻ ചെയ്ത പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതോടെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.